ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Italian സാൻഡ്വിച്ചിന്റെ recipe ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വളരെ easy യാണ്. അതുപോലെ തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസിൽ നമുക്കിത് തയ്യാറാക്കാം. ഇത് തയ്യാറാക്കുന്നതിനായി 4 പീസ് ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് Italian പേസ്തോ മിക്സ് ആണ്. ഇത് ഫ്രഷ് ആയിട്ടുള്ള പേസ്തോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ കോണാടിന്റെ മാർക്കാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾ പേസ്തോ എടുക്കുന്ന സമയത്ത് ഒലിവ് ഓയിൽ നല്ലതുപോലെ ഉള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ പേസ്തോ ഒന്ന് നമുക്ക് ബ്രെഡിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇവൻ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്കടക്കം കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു recipe കൂടിയാണ് ഇത്. ഇതുപോലെ തന്നെ അടുത്ത ബ്രെഡിലേക്കും പേസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇതുപോലെ രണ്ടെണ്ണത്തിൽ മാത്രമാണ് ഞാൻ പേസ്റ്റ് സ്പ്രെഡ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൊസറെല്ല ചീസാണ്. ഇത് ഫ്രഷ് ആയിട്ടുള്ള മൊസറെല്ല ചീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ കനം കുറച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മൊസറെല്ല ചീസ് 125 ഗ്രാമാണ് ഇതിലേക്കായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ഒരു മുഴുവൻ തക്കാളിയാണ്. അത് ഇതുപോലെ ഒന്ന് കനം കുറച്ച് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ഞാൻ എടുക്കുന്നത് ഐസ്ബർഗിന്റെ ഇലകളാണ്. ഇത് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇതിന് പകരം വേണമെങ്കിൽ ലെക്ടോസോ ഇല്ലെങ്കിൽ അതുമല്ലെങ്കിൽ റെദിക്യുറോസോന്റെ ഇലകളോ അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്കായിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന മൊസറെല്ല ചീസ് നേരത്തെ തയ്യാറാക്കിയിരുന്ന ബ്രെഡ് സ്ലൈസിന്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന തക്കാളി കൂടിയാണ് വെക്കുന്നത്. ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നതിനായിട്ട് ഒരു 1/4 ടീസ്പൂണോളം ഒറിഗാനോ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യമായിട്ടുള്ള ഉപ്പുപൊടി കൂടിയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനൊരു 1/4 ടീസ്പൂണോളം ആട്ടോ ഉപ്പുപൊടി ചേർത്തിരിക്കുന്നത്. മുകളിലായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഐസ്ബർഗിന്റെ ഇലകളും ഏറ്റവും അവസാനമായിട്ട് ഒരു ബ്രെഡ് സ്ലൈസും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ sandwich റെഡി. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത ബ്രെഡ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു sandwich നമുക്ക് സമ്മർ ടൈമിലൊക്കെ ഇതുപോലെ കഴിക്കുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ് കൂടിയാട്ടോ തരുന്നത്. അതേസമയം ഇപ്പം നല്ല തണുപ്പൊക്കെ ആണെങ്കിൽ ഈ ഒരു സാൻഡ്വിച്ചിനെ നമുക്ക് ടോസ്റ്റ് ചെയ്തും കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു easy recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.